ഓക്കെ, പ്രൈസിലോട് എല്ലാവർക്കും സ്നേഹവന്ദനം. രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ മെസ്സഞ്ചറിൽ എനിക്കൊരു മെസ്സേജ് വന്നു. ആ മെസ്സേജാണ് നിങ്ങളീ കാണുന്നത്. അതായത് നമ്മുടെ തിരുവനന്തപുരത്ത് തന്നെയുള്ള ഒരു സഹോദരി ഞങ്ങളുടെ അടുത്തൊരു വാഷിംഗ് മെഷീന്, അവർക്ക് വാഷിംഗ് മെഷീൻ കൊടുക്കാമോ എന്ന് ചോദിച്ചു, സൗജന്യമായി കൊടുക്കാൻ പറ്റുമോ എന്നുള്ള നിലയിൽ അവർ ചോദിച്ചു. അപ്പോൾ കാരണം ഞങ്ങൾ ഫേസ്ബുക്കിൽ ഞങ്ങളുടെ എൻ്റെ ഒരു ബ്രദറിനൊരു സെക്കൻഡ് ഹാൻഡ് ഷോപ്പുണ്ട്, ഫ്രിഡ്ജ് വാഷിംഗ് മെഷീൻസൊക്കെ വിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ആഡ് കണ്ടിട്ടാണ് അവർ അങ്ങനെ മെസ്സേജ് അയച്ചത്. അപ്പോൾ നാല് കുഞ്ഞുങ്ങളുണ്ട്, ഞങ്ങൾക്ക് ഒരെണ്ണം തരാൻ പറ്റൂ, ഞാൻ രോഗിയാണെന്നൊക്കെ അവർ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു, അല്പം ബുദ്ധിമുട്ടൊക്കെ ഉള്ള ആളുകളാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മുടെ സഹോദരൻ ബിജു പുള്ളിക്കാരനെ ഞാൻ അവിടെ പറഞ്ഞു വിട്ടു. അപ്പോൾ പുള്ളി പോയി അവിടെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. കാരണം പല ആളുകൾ നമ്മളെ പല രീതിയിൽ പറ്റിക്കാറുണ്ട്. അപ്പോൾ എന്ത് തന്നെ ആയാലും നമ്മൾ പറ്റിക്കപ്പെടരുന്ന ആഗ്രഹത്തിൽ നമ്മുടെ പുള്ളിക്കാരൻ പോയി അവിടെ നോക്കി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. അപ്പോൾ നാല് കുഞ്ഞുങ്ങളുണ്ട്, രണ്ട് പൊടി കുഞ്ഞുങ്ങൾ, പിന്നെ എനിക്കൊന്ന് എട്ടാം ക്ലാസ് അല്ലേ, എട്ടാം ക്ലാസ് പ്ലസ് ടു ഇന്നലെ പഠിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങൾ അവർക്ക് ഒരു വാഷിംഗ് മെഷീൻ, അത് സെക്കൻഡ് ഹാൻഡ് വാഷിംഗ് മെഷീനാണ്, എന്നാൽ അധികം പഴയതല്ല, ഒരു സെമി വാഷിംഗ് മെഷീൻ നമ്മൾ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി അതിന് രണ്ട് വർഷം വാറണ്ടി പേപ്പറൊക്കെ ഉള്ള ഒരു മെഷീനാണ്, അപ്പോൾ അത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അതുപോലെ കുഞ്ഞുങ്ങൾക്ക് കുറച്ച് ബുക്ക് കാര്യങ്ങളൊക്കെ ഞങ്ങൾ ബാഗ് കാര്യങ്ങളൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതും കൊണ്ട് നമ്മളിപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് ഇത് ഒരുപക്ഷെ നമ്മൾ നമ്മൾ കൂടുതൽ ചാരിറ്റി ചെയ്യുന്നത്, നമ്മൾ ചെയ്യുന്നത് മറ്റൊരാളെ അറിയേണ്ട കാര്യമില്ല, ഒന്നാമത്തെ കാര്യം. പക്ഷേ ഇത് ഞങ്ങൾ അറിയിക്കുന്നത് കുറച്ച് കാര്യങ്ങളും കൂടി ഞങ്ങൾക്ക് ഈ വീഡിയോയിൽ നിങ്ങളോട് പറയാനുണ്ട്, അവരുടെ അവസ്ഥയും കാര്യങ്ങളും കൂടി പറയാനുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങൾക്കുള്ള ബാഗ്, സാധനം, അവർക്കുള്ള ചെറിയൊരു വാഷിംഗ് മെഷീനുമായിട്ട് നമ്മൾ ആ ഭാഗത്തേക്ക് പോവുകയാണ്. അപ്പോൾ നമുക്ക് സാധനം കൊണ്ടുള്ള വണ്ടി വന്നു. ഇതാണ് സാധനം, നമുക്ക് ഈ വണ്ടിയിലാണ് കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വണ്ടിയിലാണ് നമ്മൾ ഈ വാഷിംഗ് മെഷീൻ കൊണ്ടുപോകുന്നത്. കാരണം നമ്മുടെ കാറിലൊന്നും കയറാത്തതുകൊണ്ട് നമ്മളിത് ഈ വണ്ടിയിലാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ വാഹനം കൊണ്ടുവരുന്നത് നമ്മുടെ ജോജി പുള്ളിക്കാരനാണ് വണ്ടി കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മുടെ എല്ലാ ചാരിറ്റി പ്രവർത്തനങ്ങളെല്ലാം നമ്മളെ സഹായിക്കുന്ന ഒരു സഹോദരനാണ്. ഓക്കെ, അപ്പോൾ പുള്ളിക്കാരനും കൂടിയാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ്റെ വണ്ടിയിൽ നമ്മൾ ഈ സാധനം കൊണ്ട് ഇപ്പോൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. കൂടെ നമ്മുടെ സഹോദരന്മാരെല്ലാവരും ഉണ്ട്. അപ്പോൾ ഇനി നമ്മൾ അവിടെ ചെന്നിട്ട് അവിടുത്തെ അവസ്ഥയും കാര്യങ്ങളും കൂടി ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിക്കാം. ഓക്കെ, നമ്മളിവിടെ എത്തി. ഇനിയിപ്പോൾ ഈ സാധനങ്ങളെല്ലാം കൂടി നമുക്ക് അവരുടെ വീട്ടിൽ കൊണ്ട് കൊടുക്കാം. ഓക്കെ,
നമ്മൾ റോട്ടിൽ വണ്ടിയിട്ട് കുറച്ച് ഉള്ളിലോട്ട് നടക്കണം.
അപ്പോൾ ചെറിയ വഴിയാണ്, തിങ്ങി വീടുകളൊക്കെ തിങ്ങി നിറഞ്ഞ ഒത്തിരി വീടുകളുണ്ട്. അപ്പോൾ അതിനിടയിൽ കൂടി ഇങ്ങനെ നടക്കണം. ഇതിൻ്റെ വഴിയൊക്കെ ഇത്തിരി ഇൻ്റർലോക്ക് ഇട്ടിട്ടുണ്ട്. എന്നാൽ വീടുകളുടെയൊക്കെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു സ്വാതന്ത്ര്യം ഇല്ലാത്തൊരവസ്ഥ. കാരണം അടിക്കടിക്ക് വീടുകളും ഓരോ മുറികൾ വെച്ചുള്ള വീടുകളും പിന്നെ ചിലയിടത്തൊക്കെ വേസ്റ്റ് വെള്ളം ഇങ്ങനെ ഒലിച്ച് പോകുന്നുണ്ട്. വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. ഇതാണ് നമ്മൾ വന്ന വീട്. ഈ വീടിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ജസ്റ്റ് ഞാൻ അങ്ങനെ അതും കൂടി നിങ്ങൾക്കൊന്ന് കാണിച്ച്.
അതാണ് അവരുടെ വീടിൻ്റെ അവസ്ഥ, അകത്തെ അവസ്ഥകളാണ് തരാം. ഇതവരുടെ ബാത്റൂമാണ്. ഇത് ഇത് അടുക്കള അല്ലേ? ഇത് അടുക്കള. അവിടെ സ്പേസ് ഉണ്ടോ? ഇതെല്ലാം മഴ പെയ്ത് കഴിഞ്ഞാൽ ഉണ്ടോ ഒന്നും വെള്ളം ഇറങ്ങി ഇവിടെ മൊത്തത്തിൽ ഇപ്പോൾ തറയൊക്കെ നനഞ്ഞ് കിടപ്പുണ്ട്, വെട്ടമില്ല. ഇതൊക്കെ കണ്ടോ, വല്ലാത്തൊരവസ്ഥയാണ് കേട്ടോ. ഇതല്ലേ ഇതാണ് അവരുടെ ഒരു ബെഡ്റൂമാണ്. കണ്ടോ, മൺ മുറിക്കകത്താണ്. അപ്പുറത്ത് എല്ലാം കല്ലെല്ലാം ഇടിഞ്ഞ് കിടക്കുന്നത് കണ്ടോ. ഇതൊക്കെയാണ് വീടിൻ്റെ അവസ്ഥകൾ. ഇപ്പോൾ ഈ വീട്ടിൽ നാല് കുഞ്ഞുങ്ങളടക്കം, അത് രണ്ട് കൈക്കുഞ്ഞുങ്ങളും ഒരു പ്ലസ് ടു പഠിക്കുന്ന ഒരു മോള്, ഒരു എട്ടാം ക്ലാസ് കാരൻ, അതുപോലെ ഒരു വയ്യാത്തൊരു ആൻറ്റി, പിന്നെ ഒരു സഹോദരി, അവരെല്ലാം കൂടിയാണ് ഇപ്പോൾ ഇവിടെ താമസിക്കുന്നത്. സിസ്റ്റർ പേരെങ്ങനെ?
രാഹി.
കറക്റ്റ് സ്ഥലം എവിടെയാണ് നമ്മുടെ ഈ നിങ്ങളുടെ വീട്?
ഇത് സ്റ്റാച്ചു ചിറക്കുളം റോഡ്.
ചിറക്കളറാണ്. എത്ര വർഷമായി ഈ വീട് ഈ വീട് ഇങ്ങനെ കിടക്കുന്നത്?
ഈ വീടൊരു പത്ത് മുപ്പത് കൊല്ലത്തിന് മുമ്പേ വെച്ച വീടാണ്.
ആ
ഇത് മഴയൊക്കെ ആയ മഴയുടെ ഇതൊക്കെ ആയപ്പം വീടിലെ ചുമരെല്ലാം ഇടിഞ്ഞ് വീടിനകത്ത് കിടക്കാൻ പോലും അനുയോജ്യമായ അവസ്ഥയിലല്ല വീടിരിക്കുന്നത്. മഴ വരുമ്പം വെള്ളമൊക്കെ വന്നിട്ട് ഞങ്ങൾ രാത്രി എണീറ്റിരിക്കാറുണ്ട്.
സിസ്റ്ററുടെ വീട്, ഭർത്താവിൻ്റെ വീട്
ഭർത്താവിൻ്റെ വീട് ചപ്പാത്താണ്.
ചപ്പാത്ത് എന്ന് പറയാം
ചപ്പാത്ത് വിഴിഞ്ഞം പൂവാർ ചപ്പാത്താണ്.
വിഴിഞ്ഞം, വിഴിഞ്ഞത്താണ്.
വിഴിഞ്ഞം.
ഇപ്പൊ രണ്ട് മാസം കൊണ്ട് നിങ്ങൾ ഇവിടെ ഉണ്ട്.
ആ രണ്ട് മാസം കൊണ്ട് പിള്ളേരുടെ വെക്കേഷനിൽ വന്നതാണ്.
ആ അപ്പൊ ഇവിടെ ഈ ഈ അവസ്ഥ കിടക്കുന്ന അമ്മയാണ് കൂടുതൽ അല്ലേ?
അമ്മ അമ്മ അമ്മയാണ് ഇവിടെ ഉള്ളത്.
ആ ആ ആ ഓക്കെ. അപ്പൊ നിങ്ങൾ അവിടുത്തെ വീടും എന്തോ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞല്ലോ.
അവിടെ ഒരു വീട് ഞാൻ വീട് വെക്കാനായിട്ട് വസ്തു പണയം വെച്ചിട്ട് വീട് വെച്ചു. അതിപ്പോൾ ജപ്തിയുടെ വക്കിലാണ്. നാലഞ്ച് നാലഞ്ച് പ്രാവശ്യമായിട്ട് പേപ്പർ വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ. എത്ര ലക്ഷം എടുത്തത്?
രണ്ട് ലക്ഷം രൂപ.
രണ്ട് ലക്ഷം രൂപ എടുത്തത്. ഇത് ഈ ഇതിപ്പോ ഈ വല്ലാത്തൊരവസ്ഥയാണല്ലോ. അപ്പൊ എല്ലാം ഇടിഞ്ഞ് ഇതിന് വാരത്തിനൊക്കെ പാമ്പ് കയറി ഇരുന്നാൽ പോലും അറിയത്തില്ലല്ലോ.
ഇവിടെ ഇവിടെ എന്ത് കയറിയിരുന്നാലും അറിയില്ല.
ആ ഹാ ഹാ വേറെ ആളുകൾ നോക്കിയായിരുന്നോ? ആരെങ്കിലും ഈ അവസ്ഥ നോക്കിയായിരുന്നോ?
ഇവിടെ അങ്ങനെ നോക്കാനും വരാനൊന്നും ഇവിടെ ഇതുവരെ ആരും വന്നിട്ടുമില്ല. ഞങ്ങൾ ഒന്ന് രണ്ട് പേരത്തൊക്കെ പറഞ്ഞു, പറഞ്ഞിട്ടൊന്നും ഇവിടെ ആരും ഒന്നും വന്ന് നോക്കിയിട്ടൊന്നുമില്ല.
അപ്പൊ ഇവിടെ ഇപ്പൊ ജോലി ചെയ്യുന്നത് ആരാ?
ക്ലിയർ ആയില്ല.
ജോലിക്ക് ജോലിക്ക് പോകുന്നത് ആരാ ഈ വീട്ടിൽ നിന്ന്?
ജോലിക്ക് ഇവിടെ അമ്മ ചെറിയ ജോലിക്ക് പോകും. ഒരുപാട് ലോണും കാര്യങ്ങളും ബാധ്യതകളൊക്കെ ഉണ്ട്. അനിയനെ പഠിപ്പിച്ചതിൽ വകയിൽ കടങ്ങളുണ്ട്. പിന്നെ ഈ വീട് ഷീറ്റിടാനായിട്ട് അതും കുറച്ച് ബാധ്യതകളൊക്കെ ഉണ്ട്. ലോണ് പരമായിട്ട് ഒരുപാട് അമ്മ ഒരു ചെറിയ തട്ടായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു അഞ്ചാറ് മാസം കൊണ്ട് റോഡ് പൊളിച്ചിട്ടിരിക്കുന്നുണ്ട്. അതും വരുമാനം നിന്നിരിക്കുകയാണ്.
അപ്പോൾ നിങ്ങൾ ഈ കണ്ടതാണ് ഈ വീടിൻ്റെ അവസ്ഥ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം മുമ്പ് നിസ്സാരം ഒരു വാഷിംഗ് മെഷീൻ, കാരണം ഓരോരുത്തർ രോഗികളായതുകൊണ്ട് തന്നെ അവരെന്തോ അവർ തോന്നി ഞങ്ങളടുത്ത് ചോദിച്ചതാണ്, അങ്ങനെ തരാൻ പറ്റുമോ, എനിക്ക് നിവർത്തിയില്ല. അപ്പോൾ വേറെ ഒന്നും ഞങ്ങൾ ആരെന്നോ അല്ലെങ്കിൽ വേറെ ഒന്നും അവരറിഞ്ഞിട്ടല്ല, അവർ ജസ്റ്റ് ഒരാളൊരു വാഷിംഗ് മെഷീൻ കണ്ടു, അപ്പോൾ അവർ ഒഴിവാക്കുക, അവർ വീട്ടിൽ നിന്ന് ഒഴിവാക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് തരാമോ എന്നുള്ള രീതിക്കാണ് അവർ ചോദിച്ചത്. പക്ഷേ അത് ഞങ്ങൾക്ക് വളരെ വിഷമമായി. അതാണ് ഞങ്ങൾ വന്ന് അന്വേഷിച്ച് ഞങ്ങളിവിടെ വന്നപ്പോഴാണ് ഞങ്ങളാകെ ഞെട്ടിയത്. കാരണം ഞാനിവിടെ ആദ്യമായിട്ട് വരുന്നത്, നമ്മുടെ സുഹൃത്താണ് ഇവിടെ കഴിഞ്ഞ തവണ വന്നത്. പക്ഷേ ഈ വീടിൻ്റെ അകവസ്ഥയെല്ലാം കണ്ടത് ഇന്നാണ്. നാല് കുഞ്ഞുങ്ങളും രണ്ടമ്മമാരും ഇവിടെ ഉണ്ട്. ആ സഹോദരി ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് ഇപ്പോൾ രണ്ട് മാസമായി അവർ വെക്കേഷനായിട്ട് വന്നതാണ്. എന്നാലും അവിടുത്തെ കാര്യം കഷ്ടമാണ്. വളരെ സാമ്പത്തിക ഞെരുക്കമുള്ള കുടുംബങ്ങളാണ് ഇതൊക്കെ. ഈ വീടുകളാണ് ഇവർ കിടന്ന് ഉറങ്ങുന്നത്. അപ്പോൾ ഈ അവസ്ഥ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. കാരണം നമ്മളെ കൊണ്ട് പറ്റുന്നത് നമ്മൾ ചെയ്തു. അതാ ഞാൻ ഈ കാര്യങ്ങളിപ്പോൾ ഒരു പഴയ വാഷിംഗ് മെഷീൻ, അതേപോലെ കുഞ്ഞുങ്ങൾക്ക് നമ്മളൊരു ബുക്കും കാര്യങ്ങളെല്ലാം കൊടുത്ത് അത് നമ്മൾ മറ്റൊരാരെയും നമ്മൾ അറിയിക്കേണ്ട കാര്യം നമുക്കില്ല. പക്ഷേ എന്നാലും ഈ അവസ്ഥകൾ ഇങ്ങനെ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ദയവായിട്ട് നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതറിയട്ടെ, ആളുകൾ അറിഞ്ഞ് ഈ ഭാഗത്ത് എന്താണ് ചെയ്യാൻ പറ്റുന്നത് അതവർ ചെയ്തു കൊടുക്കട്ടെ. ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ.